Hi all, welcome to Footy Arena. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു Neymar junior F C Barcelona യോട് വിട പറഞ്ഞത്. പി എസ് ജിയിലേക്കാണ് അദ്ദേഹം പോയത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ യൂറോ എന്ന ലോക റെക്കോർഡ് തുകയായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി പി എസ് ജി ചിലവഴിച്ചത്. എന്തുകൊണ്ടാണ് Neymar അന്ന് Barcelona വിട്ടത് എന്നതിൽ ഇതുവരെ ഒരു ക്ലാരിറ്റി ലഭിച്ചിരുന്നില്ല. യഥാർത്ഥത്തിൽ ബാഴ്സ വിട്ടത് ശരിക്കും Neymar ക്ക് തിരിച്ചടിയാവുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ആ ഒരു മികവ് പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. പരിക്കുകൾ തിരിച്ചടിയായി എന്ന് പറയുന്നതാകും ശരി. ഏതായാലും Neymar ജൂനിയർ ആ സമയത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ലയണൽ messi താൻ ബാഴ്സ വിടുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നാണ് Neymar ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ലോകത്തെ ഏറ്റവും മികച്ച താരമാക്കി മാറ്റാം എന്നുള്ള ഒരു വാഗ്ദാനം messi തനിക്ക് നൽകിയിരുന്നു എന്നും Neymar ജൂനിയർ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ Barcelona വിടുന്നതിന്റെ ഒരാഴ്ച മുൻപ് ലയണൽ messi എന്നോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ബാഴ്സ വിടുന്നത്? നിനക്ക് ലോകത്തെ ഏറ്റവും മികച്ച താരമായി മാറണോ? അങ്ങനെ വേണമെങ്കിൽ ഞാൻ നിന്നെ ലോകത്തെ ഏറ്റവും മികച്ച താരമാക്കി മാറ്റാം. ഇതായിരുന്നു ലയണൽ messi തന്നോട് പറഞ്ഞതെന്ന് ഇപ്പോൾ Neymar ജൂനിയർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ബാലൻഡിയോർ പുരസ്കാരം നേടുക, ലോകത്തെ ഏറ്റവും മികച്ച താരമാവുക എന്ന ആ ഒരു സ്വപ്നത്തോടു കൂടിയായിരുന്നു Neymar ജൂനിയർ മറ്റൊരു ക്ലബ്ബ് തിരഞ്ഞെടുക്കാൻ നിർബന്ധിതനായത്. പക്ഷേ ആ രൂപത്തിലല്ല കാര്യങ്ങൾ പുരോഗമിച്ചത്. നിലവിൽ Neymar ജൂനിയർ അൽ ഹിലാലിന്റെ താരമാണ്. എന്നാൽ അടുത്ത സീസണിലേക്ക് അദ്ദേഹത്തിന് പുതിയ ഒരു ക്ലബിനെ ആവശ്യമുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.